റജബ് എന്ന് പറയപ്പെടുന്ന ഒരു പുഴയുണ്ട്. ആ പുഴ എന്താണ്? പുഴയിലുള്ള വെള്ളം പാലിനേക്കാൾ മധുരമുള്ളതും പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമായ വെള്ളമാണ്. ഈ പരിശുദ്ധമായ റജബ് മാസത്തിനെ ആദരിക്കേണ്ടതുപോലെ ആദരിച്ച് അതിൻ്റെ ശ്രേഷ്ഠതകളെ മാനിച്ച് ജീവിച്ചവർക്കുള്ളവരാണ് ആ പുഴയിലുള്ള വെള്ളം കിട്ടുന്നത്. ഈ റജബിൽ നോമ്പനുഷ്ഠിക്കുക, അതേപോലെ തന്നെ ഈ റജബിൽ എന്താകുക, നന്മകളെ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നന്മകളെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ അരുവിയിൽ നിന്ന്, ആ പുഴയിൽ നിന്ന് കുടിപ്പിക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടിപ്പിക്കപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിപ്പിക്കുമാറാവട്ടെ. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോ ഇവിടെ ഇമ്പിച്ചിക്കോയ തങ്ങളൊരു പ്രത്യേകം പ്രാർത്ഥന നടത്തി. നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. എൻ്റെ ഒരു സഹോദരൻ ഉമർ ദാരിമി എന്ന് പറയപ്പെടുന്ന ആ സഹോദരന്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് ഡയാലിസിലായിരുന്നു. അവന് പൈസ ഉണ്ടായിട്ട് പോലും കിഡ്നി മാറ്റിവെക്കാൻ പ്രയാസപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞ് എനിക്കത് ഓർമ്മ വന്നപ്പോ അവന്റെ കിഡ്നി മാറ്റിവെച്ചിട്ടില്ല. എന്നാലും എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഒരു 10-15 ദിവസത്തിന്റെ ഉള്ളിൽ അവന്റെ ഓപ്പറേഷൻ നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അള്ളാഹുവെ, അത്തരം അസുഖങ്ങളെ തൊട്ട്, അത്തരം രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ആ ഉമർ ദാരിമിയുടെ ഓപ്പറേഷൻ വളരെ നല്ല രൂപത്തിൽ കഴിഞ്ഞ് ഇനിയും ഒരുപാട് കാലം ദീനിന് സേവനം ചെയ്യാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ, നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പുളികുത്താമ്പാടം ഖത്തീബ് ഖാലിദ് അൻവരി ഉസ്താദ് അവറുകൾ നമ്മോട് കുറച്ചു നേരം സംസാരിക്കും. നല്ലൊരു സദസ്സാട്ടോ, ഉസ്താദുമാര് കാരണവന്മാര് എല്ലാവരും കൂടിയ നല്ലൊരു സദസ്സാണ്. ചോറും കുറച്ച് ഇൻഷാ അല്ലാഹ് അത് കഴിഞ്ഞിട്ട് തങ്ങൾ പാപ്പ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വൈക്കെത്തിക്കുന്നത്. ഇനി ആ ചോറും കഴിച്ചിട്ട് നമ്മളെ സദസ്സുകൾ വന്ന് ആണ് ദുആ ചെയ്യാണ്. നമുക്ക് പിന്നെ ചോറ് വെച്ചാലൊന്നുമല്ലല്ലോ, വെച്ചുകാണ്ടല്ലേ പോന്നിക്കണത്. എല്ലാവർക്കും പള്ളർച്ചും പിന്നെ ചിരി ഉച്ചക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. അതിന്റെ പുറമെ ഇത് കഴിഞ്ഞിട്ടും ഇൻഷാ അള്ളാ നാളേക്കുള്ള ചോറും കൂടി ഇവിടുന്ന് തരും. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി ഇൻഷാ അള്ളാ. തങ്ങൾ ബാപ്പ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. അതിന്റെ മുന്നേ തങ്ങൾ വന്നതിന് ശേഷം കുറച്ച് തേന് ഇവിടെ ഉണ്ട്, ലേലം ചെയ്യാണ്ട്, അതുപോലെ സംസം വെള്ളമുണ്ട്. ഇതുപോലെ നമ്മുടെ ഈ പരിപാടിയോടനുബന്ധിച്ച് ക്വിസ് മത്സരം നടത്തി 72ഓളം ആളുകൾ, ഉമ്മമാർ, 72 ഉമ്മമാർ നമ്മുടെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. ആ പങ്കെടുത്തു എന്നുള്ളത് തന്നെ വല്ലാത്ത സന്തോഷമാണ്. എല്ലാവർക്കും 40-ൽ 30-ന്റെ മുകളിലുള്ള മാർക്കുകളും വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒന്നിൽ മാത്രം പോയ വ്യക്തികൾ വരെ അത്രമാത്രം ശ്രമിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ആളുകൾക്കൊക്കെ ഉള്ള ട്രോഫികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തങ്ങൾ വന്നതിന് ശേഷം അത് നൽകുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു വൃത്തി എന്ന് മനസ്സിലാക്കി അല്പസമയം സംസാരിക്കുന്നതിന് വേണ്ടി ഖാലിദ് അൻവരി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
പക്ഷെ കാരണം ഉസ്താദ് ഫുള്ളായില്ലേ?
الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له.